നമസ്കാരം. കോട്ടയം ജില്ലയിലെ പാലാരൂപതയുടെ ബിഷപ്പ് ഹൗസിന്റെ ഭൂമിയിൽ ഒരു പ്രാചീന ക്ഷേത്രത്തിന്റെ ശിവലിംഗം കണ്ടെത്തിയതായുള്ള വാർത്തയും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിരുന്നു. പല ക്ഷേത്രങ്ങളും ഇതുപോലെയുള്ള പല നിർമ്മിതികളും ഇതുപോലെ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത് അത് ശാസ്ത്രീയമായി തന്നെ വ്യക്തമായിട്ടുള്ളതാണ്. അതേമാതിരി തന്നെ അയോധ്യ പ്രാചീന രാമക്ഷേത്രം തകർത്ത് അത് മണ്ണിനടിയിൽ നിന്ന് എക്സ്കവേഷനിലൂടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തുകയും തുടർന്ന് സുപ്രീം കോടതിയുടെ അനുമതിയോടെയാണ് അവിടെ ക്ഷേത്രം പണിതതും ഒക്കെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. ചരിത്രപരമായി ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നുപോയി. ഇപ്പോൾ പാലാ രൂപതയുടെ ഈ ഒരു ഭൂമി, ഇത് മുൻപ് പാട്ടഭൂമിയായിരുന്നു. ആ പാട്ടഭൂമി ഇത്തരത്തിൽ കൃഷി ചെയ്യാൻ കൊടുത്തിട്ട് പിന്നീട് അത് പള്ളിക്ക്, ബിഷപ്പ് ഹൗസിന് ആ പാട്ടക്കാർ ഇഷ്ടദാനം കൊടുക്കുകയായിരുന്നു. അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ ഗ്രഹത്തിന്റെ വകയായുള്ള പ്രാചീനമായ ഒരു ശിവക്ഷേത്രമാണ് ഇത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി വിലയിരുത്തുന്നത്. പക്ഷേ ഇതിനെ വാർത്തകളായി വളച്ചൊടിച്ചുകൊണ്ട്, അതായത് ഇത്തരത്തിൽ പാലാ പ്രദേശത്ത് അവിടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയാണ്, അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ പ്രശ്നമുണ്ടാകും എന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ ആ ഒരു വാർത്തയും അതിന്റെ വിശദാംശങ്ങളും വളച്ചൊടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇടുകയും മറ്റും ചെയ്തു. ഇതിനെ ശക്തമായി തന്നെ വിമർശിച്ചുകൊണ്ട് എതിർത്തുകൊണ്ട് ക്രിസ്ത്യൻ സംഘടനകൾ അടക്കം ഹൈന്ദവ സംഘടനകൾ അടക്കം രംഗത്ത് വന്നു. കാസ എന്ന സംഘടന വളരെ കാര്യമായി തന്നെ അവരുടെ ഫേസ്ബുക്ക് പേജിൽ അതിന്റെ വിശദാംശങ്ങൾ നൽകുകയും ചെയ്തു. ഇപ്പോൾ പാലാരൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം മുതലെടുപ്പ് നടത്താനായി മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിയും കാത്ത് നിൽക്കേണ്ടതില്ല. അത് സംബന്ധിച്ച് കാര്യങ്ങൾ 3 ദിവസം മുൻപ് തന്നെ സംസാരിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട്. ഇന്നലെയാണ് ഈ പോസ്റ്റ് വന്നത്. അപ്പോൾ 4 ദിവസം മുൻപ് സംസാരിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട്. രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്കായി JCB ഉപയോഗിച്ച് നിലം ഉഴുതുമറിക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്ന് ശിവലിംഗവും സോപാന കല്ലും കണ്ടെത്തിയിരുന്നു. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ച കഴിയുന്നു. അത് എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ച് 3 ദിവസം മുൻപ് പാലാ രൂപത അധികൃതരും വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് സംസാരിച്ച് ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനൽ സംഭവം അറിഞ്ഞ ആ സ്ഥലത്ത് എത്തുകയും ക്ഷേത്ര സമിതിയുടെ അവകാശവാദത്തെ പാലാ രൂപത നേതൃത്വം തള്ളി എന്നൊക്കെ വളച്ചൊടിച്ച് റിപ്പോർട്ടുകൾ ചെയ്തു. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിന് തുടക്കമിടുകയും ചെയ്തു. മറ്റ് മാമാമാധ്യമങ്ങൾ എന്തോ ഒരു വലിയ സംഭവം പോലെ അത് ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് കാസ FB പോസ്റ്റിൽ പറയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൂത്താപ്പാടി ഇല്ലം വക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ഒരു ശിവക്ഷേത്രം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതാണ്. അവിടെയുള്ള പ്രായമായവർക്കൊക്കെ തന്നെ അതറിയാം. അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും അതറിയാം. ആ ഭൂമിയിൽ ഉണ്ടായിരുന്നതാണ്. ഇല്ലം ക്ഷയിച്ചതോടെ ക്ഷേത്രം തകർന്നു, അന്യാധീനപ്പെട്ടു. ഭൂമി പല ഉടമകളാൽ കൈമാറ്റം ചെയ്യപ്പെട്ട് ഇപ്പോൾ പാലാരൂപതയുടെ ഉടമസ്ഥതയിലാണ് ഭൂമിയുള്ളത്. അപ്പോൾ സ്വാഭാവികമായി ഈ ശിവലിംഗം കണ്ടെത്തിയത് പാലാരൂപതയുടെ ഇപ്പോഴുള്ള ഭൂമിയിലാണ്. പക്ഷേ ഇത് ഈ ഒരു ക്ഷയിച്ച ഇല്ലം വകയായിരുന്നു ഈ ക്ഷേത്രവും ഈ ഭൂമിയും എന്നത് വ്യക്തം. അവിടെയുള്ളവർക്കൊക്കെ അത് അറിയുകയും ചെയ്യാം. ഭൂമിയിൽ നിന്നും ശിവലിംഗം ലഭിച്ച കാര്യം സമീപവാസികളായ ക്രൈസ്തവർ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചത്. തുടർന്ന് അവർ സ്ഥലത്തെത്തുകയും കേട്ടറിഞ്ഞ വിശ്വാസികൾ അവിടെ എത്തി ശിവലിംഗത്തെ മണ്ണിൽ നിന്ന് മാറ്റി പൂജിക്കുകയും ചെയ്തു. ഇത്തരം വിഗ്രഹങ്ങളും ശിവലിംഗങ്ങളും മണ്ണിൽ നിന്ന് ലഭിക്കുമ്പോൾ അവയെ ഹൈന്ദവ വിശ്വാസികൾ ആരാധനയോടെ കാണുകയും പൂജിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. അതിനെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തോ വലിയ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം പോലെ, ഒരു പ്രതിസന്ധി പോലെ വളച്ചൊടിക്കുന്നത്. അത് മീഡിയ വണ്ണൊക്കെ തന്നെ ഏറ്റവും പ്രാധാന്യത്തോടെ തന്നെ ചെയ്യുന്നതാണ്. കാരണം അയോധ്യയിലെ മുഖ്യ മേൽശാന്തി അന്തരിച്ചപ്പോൾ അവിടെ പള്ളി പൊളിച്ച് ക്ഷേത്രം പണിത അയോധ്യയിലെ മുഖ്യ മേൽശാന്തി, മുഖ്യ പൂജാരി അന്തരിച്ചു എന്നാണ് അവർ വാർത്ത കൊടുത്തത്. എത്ര എത്ര വികലമായ മനസ്സിന്, എത്ര അപകടകരമായ സാമീപ്യമാണ് ഇത്തരം മാധ്യമങ്ങൾ നടത്തുന്നത്. ഈ സംഭവം വാർത്തയായതോടെ ക്ഷേത്ര ഭാരവാഹികളും പാലാ രൂപതാ നേതൃത്വവുമായി സംസാരിക്കുകയും ശിവലിംഗം കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് സംബന്ധിച്ച് ദേവപ്രശ്നം നടത്തി അതിൽ എന്താണോ ലഭിക്കുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുവാൻ തീരുമാനമായിട്ടുണ്ട്. ദേവപ്രശ്ന വിധിപ്രകാരം ആ ശിവലിംഗവും സോപാന കല്ലുകളും ഏറ്റെടുത്ത് സമീപത്തെ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുവാനാണെങ്കിൽ അങ്ങനെ, അതല്ല ശിവലിംഗം ലഭിച്ച ആ ഭൂമിയിൽ അവിടെ തന്നെ സ്ഥാപിക്കുവാൻ ആണ് ദേവപ്രശ്നത്തിൽ തെളിയുന്നതെങ്കിൽ അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ പാലാ അരമന സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് യാതൊരുവിധ തർക്കങ്ങളുമില്ല എന്ന് പാലാ അരമനയും ക്ഷേത്രസമിതിയും പോലീസിനെയും റവന്യൂ അധികാരികളെയും മറ്റധികാരികളെയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കിട്ടിയെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലടിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും പോലുള്ളവരും ഇതുവെച്ച് മുതലെടുപ്പ് നടത്താമെന്ന് കരുതിയിരിക്കുന്ന രാജ്യദ്രോഹികളും രാഷ്ട്രീയക്കാരും വെറുതെ സമയം പാഴാക്കേണ്ടതില്ല എന്നറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്, കൃത്യമായി കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് കാസ ഈ ഒരു കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ഒരു തർക്കമോ എന്തെങ്കിലും ഇതുപോലെയുള്ള മതപരമായ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ആലോചനയോ മറ്റോ വരുമ്പോൾ അതിനെ ഏറ്റവും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് രണ്ട് ആളുകൾ തമ്മിലുള്ള, രണ്ട് മതവിഭാഗങ്ങൾ, രണ്ട് ചേരികൾ തമ്മിലുള്ള പ്രശ്നമാക്കാൻ ശ്രമിക്കുന്ന ഈ മാധ്യമങ്ങളുടെ ചീഞ്ഞു നാറിയ, നെറികെട്ട, വില കുറഞ്ഞ ചെറ്റത്തരത്തോട് ശക്തമായി തന്നെയാണ് കാസ പ്രതികരിച്ചത്. അവിടുത്തെയും കേരളത്തിലെയും ഹൈന്ദവ സമൂഹവും അങ്ങനെ തന്നെയാണ് പ്രതികരിച്ചത്. സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, മണ്ണിനടിയിൽ നിന്ന് എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ അതിന് ശാസ്ത്രീയമായ നിഗമനങ്ങളുണ്ട്, അതിന് ചരിത്രപരമായ ശേഷിപ്പുകളുണ്ട്. അതൊക്കെ തന്നെ ഏത് വിശ്വാസപ്രകാരമാണോ അതനുസരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവകാശവും അധികാരവും ഒക്കെ അതത് സംഘടനകൾക്കുണ്ട് എന്നത്, അല്ലെങ്കിൽ അതത് വിഭാഗങ്ങൾക്കുണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. അതിനിടയിലൂടെയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാനും പല രൂപതയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ പല പ്രദേശത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഇതുപോലുള്ള തരം താണ ജിഹാദി ചാനലുകൾ ശ്രമിക്കുന്നത് എന്നത് അത്യന്തം ഖേദകരമാണ്.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.